നിന്നരികത്തായ് ഭാഗം ഇരുപത്തിമൂന്ന്. ഡി, നിന്ന് ഉറക്കം തൂങ്ങാതെ ഈ ഉള്ളിയൊന്ന് നന്നാക്കി തന്നെ. അടുക്കളയിൽ സ്ലാബിന്റെ അവിടെ ഉറക്കം തൂങ്ങി നിൽക്കുന്ന രേവതിയെ തട്ടിക്കൊണ്ട് അമ്മ പറഞ്ഞു. അവൾ മടുപ്പോടെ അമ്മയെ നോക്കുകയാണ്. അമ്മയ്ക്ക് ഏട്ടത്തിയെ കൂടി സഹായത്തിന് വിളിച്ചൂടെ? അവൾ അമ്മയെ നോക്കി മുഖം വീർപ്പിച്ചു. ദേ, രാവിലെ തന്നെ എന്നെക്കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കരുത് പെണ്ണേ. അമ്മ അവളെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലികൾ തുടർന്നു. പിന്നെ ഞാൻ എന്തു വേണം? ചേട്ടന്റെ കാര്യങ്ങൾ നോക്കാൻ ചേട്ടത്തിയില്ലേ, അപ്പൊ ഞാനെന്തിനാ? അവൾ പറഞ്ഞതും അമ്മ അവളെ നോക്കി പേടിപ്പിച്ചു. നിന്റെ പോലെയാണോ കൊച്ച്? കൊച്ചോ? രേവതി അതിശയത്തോടെ അമ്മയെ നോക്കി. ആ, ഇന്ദുമോള് നമ്മളെ പോലൊന്നും ജനിച്ചു വളർന്നതല്ല. അതിനു വേണ്ട ഒരു സുഖ സൗകര്യങ്ങളും ഇവിടെ ഈ വീട്ടിലില്ല. എന്നിട്ടും അതിവിടെ പിടിച്ചു നിൽക്കുന്നില്ലേ? പോരാത്തതിന് നിന്റെ ചേട്ടന്റെ കൂടെ ജോലിക്കും പോകുന്നുണ്ട്. നിന്റെ ചേട്ടന് കൊണ്ടുപോകുന്ന പോലെ അതിനും ഭക്ഷണമൊക്കെ കൊണ്ടുപോകണം. മോളുടെ വീട്ടിലാണെങ്കിൽ അതിനെല്ലാം കൃത്യസമയത്ത് തന്നെ എല്ലാം ആക്കി കൊടുക്കാൻ ആളുണ്ടെന്നാ പറഞ്ഞേ. അമ്മ ഓരോന്ന് ചെയ്യുന്ന കൂട്ടത്തിൽ അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നുവെച്ച് അമ്മയല്ലേ ഏറ്റെടുത്ത് നടന്നോ? അവസാനം അമ്മയ്ക്ക് തന്നെ പണി കിട്ടുമ്പോൾ അറിയാം. രേവതി അമ്മയെ നോക്കി പുച്ഛിച്ചു. നീ ഞാൻ പറഞ്ഞതനുസരിച്ചാ മതി, ഇങ്ങോട്ട് വലിയ വർത്താനൊന്നും വേണ്ട. അമ്മ അവളെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞു. ഓ, ഞാനൊന്നും പറയുന്നില്ലേ. രേവതി പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. എന്താണെങ്കിലും നേരിട്ട് അറിയട്ടെ എന്ന് വിചാരിച്ചു. അഞ്ചു ദിവസമായി ചേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട്. രണ്ടു ദിവസം മുന്നേ തൊട്ട് ചേട്ടന്റെ കൂടെ ഏട്ടത്തിയും ജോലിക്ക് പോക്ക് തുടങ്ങി. അപ്പോൾ മുതൽ ഇന്നേ വരെ അമ്മ ഏട്ടത്തിയെ കൊണ്ട് അടുക്കളയിൽ ഒന്നും ചെയ്യിച്ചിട്ടില്ല. എല്ലാം ആക്കി മുന്നിലേക്ക് വെച്ചു കൊടുക്കും. ബാക്കിയുള്ളവർ ഇവിടെ തിന്നോ കുടിച്ചോ എന്നൊന്നും നോക്കാൻ ഇവിടെ ആരുമില്ല. ഏട്ടത്തി വന്നിട്ടും ചേട്ടന്റെ കാര്യങ്ങൾ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. തുണി വരെ അമ്മയാ കഴുകി കൊടുക്കുന്നത്. ഇതൊക്കെ എവിടെ ചെന്നെത്തുവോ ആവോ? അവൾ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഓരോന്നും ചെയ്തു. അന്നത്തെ സംഭവത്തിന് ശേഷം അബി അനന്തുവിനോട് സംസാരിക്കുന്നത് കുറവായിരുന്നു. അവനെ കാണുമ്പോഴെല്ലാം ആരതിയുടെ ആ കണ്ണുനീരാണ് അവന്റെ മനസ്സിലേക്ക് എത്തുന്നത്. അനന്തു പഴയതുപോലെ തന്നെ അബിയുടെ കൂടെ ഓഫീസിൽ പോകുന്നുണ്ട്. ആരതിയുടെ ഭാവം ആർക്കുമൊന്നും മനസ്സിലായില്ല. പൊതുവെ അവൾ അങ്ങനെ ഉൾവലിഞ്ഞ സ്വഭാവമായതിനാൽ ആർക്കും സംശയമൊന്നും തോന്നിയില്ല. അവനെ കാണുമ്പോഴെല്ലാം അവളുടെ ഉള്ളം നോവുന്നുണ്ടായിരുന്നു. പക്ഷേ അവളത് ആരും കാണാതെ സമർത്ഥമായി മറച്ചുവെച്ചു. അപ്പോഴും അവളുടെ ചുണ്ടിൽ കുഞ്ഞു പുഞ്ചിരി അവർക്കെല്ലാവർക്കും വേണ്ടി ഉണ്ടായിരുന്നു. ഇവിടെ നിൽക്കും തോറും അവൾക്ക് വല്ലാത്ത അസ്വസ്ഥതകളുണ്ടായിരുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകണമെന്നായിരുന്നു അവളുടെ മനസ്സിലും. അതുകൊണ്ട് അമൃതയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറയാനായി അവൾ അങ്ങോട്ട് നടന്നു. മുറിയുടെ വാതിൽ തട്ടിയപ്പോൾ അബിയാണ് വന്ന് വാതിൽ തുറന്നത്. അവനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു.
എന്താ മോളെ? അവളെ കണ്ടപ്പോഴുള്ള മനസ്സിലെ പിടിച്ചിൽ മാറ്റിവെച്ച് അവൻ ചോദിച്ചു. അത് ചേച്ചി. അവൾ അകത്തേക്ക് നോക്കി ചോദിച്ചു. അമൃത, ദേ ആരു വിളിക്കുന്നു? അഭി അകത്തേക്ക് നോക്കി വിളിച്ചപ്പോൾ അമൃത അങ്ങോട്ട് വന്നിരുന്നു. എന്താ ഏട്ടാ? എന്താ മോളെ? അവൾ അഭിയുടെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ആരും അവിടെ നിൽക്കുന്നത് കാണുന്നത് തന്നെ. അത് ചേച്ചി. എന്താടാ പറഞ്ഞോ? അമൃത അവളുടെ കവിളിൽ കൈചേർത്ത് വെച്ചു. അത് ഞാൻ വീട്ടിലേക്ക് പൊക്കോട്ടെ? അവൾ പതിയെ അവളോട് ചോദിച്ചു. അതെന്താ മോളെ, വെക്കേഷൻ കഴിഞ്ഞില്ലല്ലോ, അതിനു മുന്നേ എന്തു പറ്റി? അമൃത സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. ആരു അഭിയെന്ന് നോക്കി. അവനും അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അച്ഛനും അമ്മയും. ആരു പറഞ്ഞുകൊണ്ട് തലതാഴ്ത്തി നിന്നു. അച്ഛനും അമ്മയ്ക്കും ഒരു കുഴപ്പമില്ല. അവർ കുറച്ചു മുന്നേ കൂടി എന്നെ വിളിച്ചത് കൂടിയാ. എന്തുപറ്റി? സാധാരണ ഇവിടെ വന്ന് നിൽക്കാൻ നിനക്ക് ഇഷ്ടമാണല്ലോ, പിന്നെ എന്തേ? അമൃത ചിരിയോടെ അവളോട് ചോദിച്ചു. അത് ഒന്നുമില്ല ചേച്ചി, എന്തോ അച്ഛനെയും അമ്മയും പെട്ടെന്ന് കാണാൻ തോന്നി, അതാ. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അമൃത, എനിക്കൊരു കോഫി കൊണ്ടുവരോ, വല്ലാത്ത തലവേദന. അഭി അമൃതയെ നോക്കി പറഞ്ഞു. ആ, ഇപ്പൊ കൊണ്ടുവരാട്ടാ. നീ ഇപ്പൊ പോകുന്നും വേണ്ട, നല്ല കുട്ടിയായി ഇവിടെ തന്നെ നിന്നാ മതി. അമൃത അഭിയോട് പറഞ്ഞിട്ട് ആരുവിനുള്ള മറുപടിയും കൊടുത്തു. എന്നിട്ട് അടുക്കളയിലേക്ക് നടന്നു. ആരു? ആരു തിരിച്ചു നടക്കാൻ തുനിഞ്ഞപ്പോഴാണ് അഭി വിളിക്കുന്നത്. എന്താ ഏട്ടാ? ചെറിയൊരു പുഞ്ചിരിയോടെ അവൾ ചോദിച്ചു. മോൾക്ക് ഏട്ടനോട് ദേഷ്യമുണ്ടോ? എന്തിനേട്ടാ? ഏട്ടനെന്താ അങ്ങനെ ചോദിച്ചേ? അവന്റെ ചോദ്യത്തിൽ അവൾക്കും ചെറിയൊരു വല്ലായ്മ തോന്നി. പിന്നെ എന്താണവൻ പറഞ്ഞു വരുന്നതെന്നറിഞ്ഞതും അവൾക്കുള്ളിലൊരു പിടച്ചിൽ. അത് അന്ന് അനന്തുവിനോട് ചോദിക്കും മുന്നേ ഞാൻ എനിക്കൊന്നും അറിയില്ലായിരുന്നു മോളെ. അത് സാരില്ല ഏട്ടാ, അനന്തേട്ടനെ പോലെ തന്നെയായിരുന്നു ഞാനും. അങ്ങനൊരു സ്ഥാനത്ത് ഞാൻ കണ്ടിട്ടില്ല. അവളത് പറയുമ്പോൾ തന്റെ മനസ്സിനോട് നൂറാവർത്തി ക്ഷമ ചോദിച്ചുകൊണ്ടിരുന്നു. അവന്റെ മുന്നിൽ നിൽക്കുമ്പോൾ കണ്ണുകൾ താഴ്ന്നു പോകുന്നു. ചേട്ടൻ എല്ലാം അറിഞ്ഞു കാണുമോ എന്ന് ഭയന്നു പോകുന്നു. ഏട്ടൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഉം. അവൾ മെല്ലെ തലയാട്ടി. മോൾക്ക് അനന്തുവിനെ ഇഷ്ടല്ലേ? അവന്റെ ചോദ്യം അവളെ ഒന്നാക്കി പിടിച്ചു കുലുക്കി. കണ്ണുകൾ നിറയാതിരിക്കാൻ കുറേയേറെ പരിശ്രമിച്ചു. പിന്നെ ഒരു ചെറിയ പുഞ്ചിരിയോടെ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. എനിക്ക് ഈ വീട്ടിലെല്ലാവരെയും ഒരുപോലെ ഇഷ്ടമായിട്ടാ, പ്രത്യേകിച്ച് അങ്ങനെ ആരോടും. ബാക്കി പറയാതെ അവൾ അവനെ നോക്കി നിന്നു. പിന്നെന്തിനാ അന്ന് കരഞ്ഞത്? അവന്റെ അടുത്ത ചോദ്യം കേട്ടതും അവളൊന്നു ഞെട്ടി.
അഭിയേട്ടൻ കണ്ടിരുന്നോ ഞാൻ കരയുന്നത്? അവൾ മനസ്സിൽ ചോദിച്ചു പോയി. അത് ഞാൻ കാരണം നിങ്ങൾ വഴക്ക്, അതാ സങ്കടം വന്നു. വാക്കുകൾ പെറുക്കിക്കൂട്ടി അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. ഞാൻ അങ്ങനെ മോൾക്ക് അവനോട് ഒരിഷ്ടമുള്ളത് പോലെ ഏട്ടന് തോന്നിയതാകും. ആ സാരില്ല, മോള് പൊക്കോ. ഉം. അവൾ തലയാട്ടി തിരിഞ്ഞു നടന്നു. അവൾ പോയതും അഭി നെഞ്ചിൽ കൈവച്ചു. ഇത്രയും ദിവസം മോളുടെ കണ്ണുനീർ എന്തിനായിരുന്നു എന്ന നീറ്റലായിരുന്നു ഇപ്പോഴാ സമാധാനമായത്. അവൻ ആശ്വാസത്തോടെ ബെഡിൽ ചെന്നിരുന്നു. ആരു പോയോ ഏട്ടാ? മുറിയിലേക്ക് വന്ന അമൃതയുടെ ചോദ്യം കേട്ട് അഭി അവളെ ഒന്ന് നോക്കി. പിന്നെ അവളുടെ കയ്യിൽ നിന്നും കോഫി വാങ്ങി കുടിച്ചു. ഉം, പോയി. തലവേദന എങ്ങനെയുണ്ട്? അവൾ അവന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഉം, ഇപ്പൊ ഇത്തിരി കുറവുണ്ട്. അഭി അവളെ നോക്കി മെല്ലെ പുഞ്ചിരിച്ചു. എന്തു പറ്റി പെട്ടെന്നൊരു തലവേദന? അവൾ ചോദിച്ചപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് അവളെ അവിടെ പിടിച്ചിരുത്തി അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. എന്നിട്ട് അവളെ നോക്കി കണിച്ചിമ്മി കിടന്നു. എന്താ ബേട്ടാ, എന്താണെങ്കിലും പറ. അന്ന് അനന്തവുമായി വഴക്കുണ്ടാക്കിയതിനു ശേഷം അവളോട് സംസാരിക്കുന്നത് തന്നെ വിരളായിരുന്നു. ഞാൻ നന്ദുട്ടന്റെ മനസ്സ് മനസ്സിലാക്കിയില്ല അല്ലേടാ? അവളുടെ വിരലുകളിൽ വിരൽ കൊടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. എന്തേട്ടാ അങ്ങനെ പറയുന്നേ? നമ്മുടെ നന്ദുട്ടനല്ലേ, അവനെ നമുക്കല്ലാതെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാ? അന്ന് ഞാൻ ആരുവിനോട് ചോദിക്കുന്നതിന് മുന്നേ നന്ദുട്ടനോട് ചോദിച്ചിരുന്നെങ്കിൽ അന്ന് അവനുമായി. അവൻ ബാക്കി പറയാതെ ഒന്ന് നിർത്തി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എത്രയൊക്കെ അവനോട് ഗൗരവം കാണിച്ചാലും ദേഷ്യം കാണിച്ചാലും എല്ലാം കപടമാണെന്ന് അവൾക്കറിയാം. അന്ന് നന്ദുട്ടൻ എതിർത്ത് സംസാരിച്ചത് അത്രത്തോളം അഭിയേട്ടനെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസം എന്നോട് പോലും മര്യാദയ്ക്ക് മിണ്ടാതെ നടന്നതും. പിന്നെ ഇപ്പോഴത്തെ തലവേദനയുടെ കാരണവും ഇത് തന്നെയാണെന്ന് അവൾ ഓർത്തു. അതൊന്നും സാരമില്ല, ഈ ചേട്ടനും അനിയനും ഒന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ മൂക്കിൽ പിടിച്ചു വലിച്ചു. തനിക്കും എല്ലാം അറിയാമായിരുന്നു ല്ലേ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അമൃതയുടെ മുഖം കുറ്റബോധത്താൽ വാടി. പിന്നെ മെല്ലെ അവനെ നോക്കാതെ തലയാട്ടി. ഉം. അവനൊരു ദീർഘനിശ്വാസത്തോടെ മൂളി. സോറി ഏട്ടാ, എന്നോട് അങ്ങനൊരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഏട്ടനോട് പറയാതിരുന്നത് ഏട്ടൻ ദേഷ്യപ്പെടുമെന്ന് വിചാരിച്ചാ. അമ്മയോട് പറഞ്ഞിട്ട് എല്ലാവരോടും പറയാമെന്നായിരുന്നു. സോറി ഏട്ടാ, പിണങ്ങല്ലേ. അവൾ ഇടറിയ സ്വരത്തോടെ പറയുന്നത് കേട്ട് അവൻ പെട്ടെന്ന് അവളുടെ മടിയിൽ നിന്നും എണീറ്റ് അവളുടെ രണ്ടു കൈകളിലും കൂട്ടിപ്പിടിച്ചു. ഏയ് എന്താടോ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, താൻ കരയാതെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് അവൻ വല്ലായ്മയോട് പറഞ്ഞു.
നോക്ക്, നന്ദുട്ടനെ എന്നെക്കാളും മനസ്സിലാക്കാൻ തനിക്ക് പറ്റും. അതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവനെ അറിയുന്ന തന്റെ മുന്നിലും ഇതവൻ പറയാതെ ഇരുന്ന എന്നാണ് ഞാൻ ചിന്തിച്ചത്. താൻ വിഷമിക്കാതെ. അബി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ നന്ദുട്ടനോട് സംസാരിക്കോ? അവൾ മുഖമുയർത്തി അവനെ നോക്കി ചോദിച്ചു. ഇന്ന് തന്നെ സംസാരിച്ചോളാം. ഉം, മതി. അവൾ ചിരിയോടെ തലയാട്ടി. അബിക്ക് ആരുവിന്റെ വാക്കുകൾ തന്നെ കേട്ടപ്പോൾ പാതി സമാധാനായിരുന്നു. അതുകൊണ്ട് ഇന്ന് തന്നെ അവൻ അനന്തുവിനോട് സംസാരിക്കാമെന്ന് തീരുമാനിച്ചുറപ്പിച്ചതാണ്. അവന്റെ ഇഷ്ടം പോലെ ആ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് ചോദിക്കണമെന്നും അവൻ ഓർത്തു. അവൻ മനസ്സ് നിറഞ്ഞ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എല്ലാം എല്ലാവരും തീരുമാനിക്കുമ്പോൾ പിടയുന്ന മനസ്സുമായി ഒരുവളുണ്ടായിരുന്നു. ചെറിയ പുഞ്ചിരി തൂകി നടന്നിരുന്ന അവൾ ഇന്ന് നെഞ്ചുപൊട്ടി കരയുകയാണ് അവളുടെ പ്രണയത്തിന് വേണ്ടി.